നമസ്കാരം. ക്വാണ്ടം ഡയലോഗ്സിന്റെ അറ്റോമിക് തിയറി എന്നുള്ള സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയന്തി. ഇന്ന് നമ്മോടൊപ്പമുള്ളത് Dr. Sangeetha ചേനംപുള്ളിയാണ്. നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ആ, പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ആറ്റങ്ങളാൽ നിർമ്മിതമാണല്ലോ. കാലാകാലങ്ങളിൽ വികസിച്ച ആറ്റം ആ, മോഡലുകളും അതുമായി ക്വാണ്ടം മെക്കാനിക്സിനുള്ള ബന്ധവും ഇന്ന് നമുക്ക് ചർച്ച ചെയ്താലോ. ആദ്യം തന്നെ ആറ്റം എന്നുള്ള വാക്ക് ഒരു ഗ്രീക്ക് ആ, വാക്കായ അറ്റോമോസ് എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ അതേക്കുറിച്ച് നമുക്ക് ടീച്ചറോട് ചോദിച്ചു തുടങ്ങാം.
ഒരു വസ്തുവിനെ നമുക്ക് വിഭജിച്ചാൽ എത്രത്തോളം പോകാൻ പറ്റും? അപ്പൊ നമ്മൾ തന്നെ കുട്ടിക്കാലത്ത് ആലോചിച്ചിട്ടുണ്ടാവില്ലേ, ഒരു കല്ല് ഏഹ് വിഭജിച്ചു കഴിഞ്ഞാൽ എത്ര വരെ വിഭജിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഇല ഏതുവരെ നമുക്ക് വിഭജിക്കാൻ പറ്റും. നമ്മൾ ആലോചിച്ച പോലെ തന്നെ പണ്ട് തൊട്ടേ മനുഷ്യർ ഈ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിനെ ഒരു വെറും ആലോചന എന്നുള്ള നിലയ്ക്ക് വിട്ടുകളയുകയാണ് ചെയ്യുക. പക്ഷെ അതിൽ നിന്നപ്പുറത്തേക്ക് അതിനെ സിദ്ധാന്തങ്ങളായി അല്ലെങ്കിൽ ചില ഹൈപ്പോത്തസിസ് ആയിട്ട് അവതരിപ്പിച്ച ആളുകളുണ്ടായിരുന്നു. അതിലേറ്റവും തുടക്കക്കാരെ ഗ്രീക്ക് ഗ്രീക്ക് തത്വചിന്തകർ തന്നെയാണ് ഈ ഒരു ആലോചനകൾക്ക് തുടക്കമിട്ടത്. അത് പക്ഷേ സയൻസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളതിനെ ഫിലോസഫിക്കൽ അറ്റോമിസം എന്ന് പറയാറുണ്ട്. അതായത് അതൊരു തത്വചിന്താപരമായ പ്രശ്നം എന്നുള്ള നിലയ്ക്കാണ് അവർ സമീപിച്ചിരുന്നത്. ലൂസിപ്പസും അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഡെമോക്രിറ്റസുമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. ഡെമോക്രിറ്റസിന്റെ ഒരു ആറ്റം മാതൃകയാണ് നമ്മൾ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ആറ്റം മാതൃകയായിട്ടൊക്കെ അംഗീകരിക്കാറുള്ളത്. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ഏതാണ്ട് ബി സി നാനൂറ്റി മുപ്പതൊക്കെ അടുപ്പിച്ചാണെന്ന് കരുതപ്പെടുന്നു ഡെമോക്രിറ്റസ് ആറ്റത്തെക്കുറിച്ചുള്ള ചില സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു ഫിലോസഫിക്കലായ ആലോചനയായിരുന്നു, തത്വചിന്താപരമായ ആലോചനയായിരുന്നു. കാരണം അത് അതിനെ ആത്മാവുമായിട്ട് സോ സോളുമായിട്ടൊക്കെ ബന്ധിപ്പിക്കാനും കൂടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാറ്ററിനപ്പുറത്തേക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളുമായി കൂടി ബന്ധിപ്പിക്കുന്നതായിരുന്നു ആ സിദ്ധാന്തം. ഇപ്പോൾ ഡെമോക്രിറ്റസിന്റെ തിയറി പ്രകാരം വസ്തുക്കളെല്ലാം പൂർണ്ണ തുറന്നു വിഭജിക്കാൻ പറ്റാത്ത ഏറ്റവും അടിസ്ഥാന കണങ്ങളായ അറ്റമോസ് എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ഈ ആറ്റം എന്നുള്ള വാക്ക് വരുന്നത് എന്ന് നേരത്തെ ജയന്തി സൂചിപ്പിച്ചിരുന്നു. ആറ്റം എന്ന് പറയുന്ന കണങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്നും പദാർത്ഥങ്ങളുടെ സ്വഭാവങ്ങൾക്കൊക്കെ കാരണം ഈ വ്യത്യസ്ത ആറ്റങ്ങളുടെ സ്വഭാവങ്ങളാണ് എന്നും ഡെമോക്രിറ്റസ് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം വിചാരിച്ചത് ഇത് ഡയറക്റ്റ് ആയിട്ട് ആറ്റത്തിന്റെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ ഉദാഹരണത്തിന് ചവർപ്പുണ്ടാക്കുന്ന വസ്തുക്കൾ ടെ ആറ്റങ്ങള് സൂചി പോലെ കൂർത്തതായിരിക്കും, അല്ലെങ്കിൽ ഇരുമ്പിന്റെ പോലെയുള്ള കാന്തിക സ്വഭാവം കാണിക്കുന്നവയ്ക്ക് കൊളുത്തുകൾ ഉണ്ടായിരിക്കും, വെള്ളത്തിന്റെ ആറ്റംസ് ഒഴുകുന്നതായിരിക്കും. അങ്ങനെ പദാർത്ഥ സ്വഭാവത്തെ ആറ്റത്തിന്റെ ഒരു സ്വഭാവവുമായി ബന്ധിപ്പിക്കാൻ കൂടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ.
ഇത് ഈ ആറ്റം എന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാന കണമാണെന്നും അതിനെ പിന്നീട് ചെറുതാക്കാനാവില്ല എന്നും അത് നശിപ്പിക്കാനാകില്ല എന്നും ഒക്കെയുള്ള ധാരണ ഡെമോക്രിറ്റസ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ പിന്നീട് എന്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർന്ന് കുറേ കാലത്തോളം ഈ ഒരു ആലോചനകൾ മധ്യകാല ഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, സയൻസിന്റെ മുന്നേറ്റം, സാമൂഹ്യ മുന്നേറ്റം ഒക്കെ തന്നെ വളരെ ചുരുങ്ങിപ്പോയൊരു ഘട്ടമാണ്. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ഈ അറബ് സംസ്കാരങ്ങളിലുമൊക്കെ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അത് നമ്മൾ വേണ്ടത്ര ആ രൂപത്തിൽ പരിഗണിക്കാത്തത് കൊണ്ടുകൂടിയാണ്. ഈ ഗ്രീക്ക് അറിവുകളൊക്കെ കുറെ കാലം വിസ്മൃതിയിൽ ആണ്ട് കിടക്കുകയും ഈ മധ്യകാലഘട്ടത്തിൽ ഇത്തരം ആലോചനകൾ വലിയ കാര്യ കാര്യമായി മുന്നോട്ട് പോകാതിരിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ഇത് തുടർച്ചകളാണ്. സയൻസിന്റെ ഒരു സ്വഭാവം തന്നെ തുടർച്ചയാണ്. ഇപ്പോൾ നമ്മൾ ഈ ആറ്റത്തിന്റെ അറ്റോമിക് തിയറിയുടെ ഒരു ചരിത്രം പറയുമ്പോഴും നമുക്ക് ആ ഒരു തുടർച്ച കാണാൻ പറ്റും. ഇപ്പോൾ ഓരോരുത്തരും നിർമ്മിച്ച അറിവുകളിൽ നിന്നും അടുത്ത തലത്തിലേക്ക് പോവുകയും അതിൽ ചിലതിനെ സ്വീകരിക്കും, ചിലതിനെ തള്ളിക്കളയേണ്ടതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ്. ലംബതലത്തിലും അതേപോലെ തന്നെ തിരശ്ചീന തലത്തിലും വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഈ ഒരു മാ എന്താ പറയുക മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിലതിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയും അതിൽ കൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് സയൻസിന്റെ രീതി പഠിക്കാൻ പറ്റിയ ഒന്നുകൂടിയാണ് അറ്റോമിക് തിയറിയുടെ ഒരു വികാസം എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പിന്നീട് മുന്നേറ്റം ഉണ്ടാകുന്നത് ഡാൾട്ടണിലൂടെയാണ്. ഡാൾട്ടൺ ആയിരത്തി എണ്ണൂറ്റി നാലില് ആദ്യമായിട്ട് ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരികയും ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ അതിനെ പിന്നീട് പുതുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡാൾട്ടന്റെ അറ്റോമിക് തിയറി വരുന്നത് പ്രധാനമായിട്ടും രാസപ്രവർത്തനങ്ങളിൽ നിന്നാണ്. വസ്തുക്കൾ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ചില പ്രത്യേക അനുപാതങ്ങൾ പാലിക്കുന്നു എന്നും ഒക്കെ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടതൊന്ന് മാസ് കൺസർവ് ചെയ്യുന്നു. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വസ്തുക്കളുടെ അഭികാരകങ്ങളുടെ മാസും ഉൽപ്പന്നങ്ങളുടെ മാസും എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടും തുല്യമായിരിക്കും എന്നുള്ള ഒരു ആശയം അതിൽ കണ്ടെത്തി രാസപ്രവർത്തനങ്ങളിൽ നിന്ന്. അതേപോലെ തന്നെ വസ്തുക്കൾ കമ്പൈൻ ചെയ്യുന്നത് ചില പ്രത്യേക അനുപാതങ്ങളിലാണെന്ന് കണ്ടെത്തി. അതിനാണ് ലോ ഓഫ് ഡെഫിനറ്റ് പ്രൊപ്പോർഷൻസ് എന്ന് പറയുക. അതേപോലെ തന്നെ പല വസ്തുക്കളിലും മൾട്ടിപ്പിൾ പ്രൊപ്പോർഷൻസിൽ പലതരത്തിൽ കമ്പൈൻ ചെയ്യുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് വാട്ടറിലും എച്ച് ടു ഒ ടുവിലും ഹൈഡ്രജനും ഓക്സിജനും തന്നെയാണെങ്കിലും അത് കമ്പൈൻ ചെയ്തിരിക്കുന്നത് വ്യത്യസ്ത അനുപാതങ്ങളിലാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു എക്സ്പെരിമെന്റ്സ് നിന്ന്, രാസപ്രവർത്തനങ്ങളിൽ നിന്ന് കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ടാണ് ഡാൾട്ടന്റെ അറ്റോമിക് തിയറി വരുന്നത്. ഡാൾട്ടൺ ആറ്റത്തിനെ ഒരു സോളിഡ് സ്ഫിയർ ആയിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിനെ സോളിഡ് സ്ഫിയർ മോഡൽ എന്നോ ബൗളിംഗ് ബോൾ മോഡൽ എന്നോ ഒക്കെ പറയാറുണ്ട്. ഡാൾട്ടന്റെ അറ്റോമിക് തിയറി പ്രകാരം ഹാർഡ് സ്ഫിയേഴ്സ് ആയിട്ടാണ് ആറ്റംസ് ഡാൾട്ടൺ വിഭാവനം ചെയ്തത്. പിന്നെ ഡാൾട്ടൺ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് ടൈനി ആയിട്ടുള്ള ചെറുതായിട്ടുള്ള ഇൻഡിവിസിബിൾ പാർട്ടിക്കിൾസ് ആണ്. ഒരു മൂലകത്തിന്റെ ആറ്റംസ് എല്ലാം ഒരുപോലെ ആയിരിക്കും, വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതേപോലെ തന്നെ തന്മാത്രകൾ അല്ലെങ്കിൽ സംയുക്തങ്ങൾ ഉണ്ടാകുന്നത് വ്യത്യസ്ത ആറ്റങ്ങൾ പല രൂപത്തിൽ കമ്പൈൻ ചെയ്തിട്ടുള്ളതായിട്ടാണ് എന്നും കൂടി ഡാൾട്ടൺ പറയുന്നുണ്ട്. അപ്പൊ ഡാൾട്ടന്റെ അറ്റോമിക് തിയറി ഒരു നാഴികക്കല്ലായിരുന്നു. അത് അതിന് ധാരാളം പരിമിതികളുണ്ട്. കാരണം പല കേസുകളിലും ഡാൾട്ടൺ പറഞ്ഞ ഈ പ്രൊപ്പോർഷൻസ് വയലേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ എങ്കിലും ഈ കൺസ് ആറ്റത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്നുള്ള ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതും അതുപോലെ തന്നെ ആറ്റങ്ങൾ സംയോജിച്ചുകൊണ്ട് സംയുക്തങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ചതും എന്നുള്ള നിലയ്ക്ക് ഡാൾട്ടന്റെ ആറ്റോമിക മാതൃകയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്.
ഈ രണ്ട് മാതൃകകളിലും ടീച്ചർ ഇപ്പോൾ പറഞ്ഞു നിർത്തിയത് വിഭജിക്കാനാവാത്ത കണമായിട്ട് ആറ്റത്തെ പരിഗണിക്കുന്നു എന്നാണ്. അതിനുശേഷം ഉള്ള പുരോഗതിയിൽ ആറ്റത്തിനും സബാറ്റോമിക് പാർട്ടിക്കിൾ അല്ലെങ്കിൽ ആറ്റത്തിനും ചെറിയ കണങ്ങൾ കണ്ടുപിടിക്കപ്പെടുന്നു. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഇലക്ട്രോണിന്റെ കണ്ടുപിടുത്തത്തിന് ശേഷമാണ് ആദ്യം കണ്ടുപിടിച്ച സബറ്റോമിക് പാർട്ടിക്കിൾ ഇലക്ട്രോൺസ് ആണ്. കാരണം ഇലക്ട്രോൺസ് ആണല്ലോ രാസപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കുറച്ചുകൂടി നമുക്ക് കണ്ടെത്താനും ഒക്കെ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ ഇലക്ട്രോൺസിനെ കണ്ടെത്തുന്നതിന് ശേഷമാണ് പിന്നത്തെ അറ്റോമിക് മോഡൽ വരുന്നത്. ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺസിനെ കണ്ടെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഈ ഇലക്ട്രോണും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആറ്റം മാതൃക ജെ ജെ തോംസൺ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ raisin bun model, plum pudding model എന്നൊക്കെ പറയാറുണ്ട്. ഇത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കണം. കാരണം നെഗറ്റീവ് ചാർജ് മാത്രമായിട്ട് ഒരു വസ്തുവിന് നിലനിൽക്കാൻ പറ്റില്ല. ഈ നെഗറ്റീവ് ചാർജ് ഉണ്ട് എന്ന് ഉറപ്പായല്ലോ ഇലക്ട്രോൺ കണ്ടെത്തിയതോടുകൂടി. പക്ഷെ പോസിറ്റീവ് ചാർജ് എന്താണെന്നുള്ളത് അറിയില്ല. അപ്പൊ ആറ്റത്തിന്റെ വലിപ്പമുള്ള അത്രയും പോസിറ്റീവ് ചാർജ് ഉള്ള ഒരു സ്ഫെറിക്കലായൊരു വസ്തു, അതിലിങ്ങനെ നമ്മുടെ തണ്ണിമത്തന്റെ വിത്ത് ഉണ്ടല്ലോ, അതേപോലെ തണ്ണിമത്തന്റെ ആ കാമ്പ് ചുവന്ന ഭാഗം പോസിറ്റീവ് ചാർജും അതിൽ കുത്തിവെച്ചിരിക്കുന്ന എന്താ പറയുക ഇലക്ട്രോൺ കുത്തിവെച്ചിരിക്കുന്നത് ഈ വിത്തുകൾ പോലെ ഇലക്ട്രോൺ അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു ആശയാണ് ജെ ജെ തോംസൺ മുന്നോട്ട് വെച്ചത്. അന്ന് തോംസൺ വിചാരിച്ചത് ആയിരക്കണക്കിന് ഇലക്ട്രോണുകൾ ഉണ്ട് ആറ്റത്തിന് എന്നായിരുന്നു. എന്നാലല്ലേ ഇപ്പൊ ഈ വലിയ പോസിറ്റീവ് ചാർജിനെ ന്യൂട്രലൈസ് ചെയ്യണമെങ്കിൽ അത്ര ഇലക്ട്രോൺസ് വേണ്ടി വരുമല്ലോ. കാരണം ആറ്റത്തിന്റെ വലിപ്പത്തിലിരിക്കുന്നത് എന്താ പറയുക പോസിറ്റീവ് ചാർജാണ്. ഇലക്ട്രോൺസ് വളരെ ചെറിയ കണങ്ങളാണെന്ന് അറിയാം. അപ്പോൾ ഇലക്ട്രോൺസ് അത്രയും ആയിരം എണ്ണം ഉണ്ടെങ്കിൽ ഇതിനെ ആയിരം ആയിരത്തിന് മേലേക്ക് ഉണ്ടെങ്കിൽ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പിന്നീട് മനസ്സിലായി, തോംസണ് തന്നെ മനസ്സിലായി ഈ അത്രയും എണ്ണം ഇലക്ട്രോൺസ് ഇല്ല, വളരെ കുറച്ച് ഇലക്ട്രോൺസേ ഒരു ആറ്റത്തിലുള്ളൂ എന്ന് മനസ്സിലായി. അപ്പൊ അതോടുകൂടി തന്നെ തോംസന്റെ മോഡലിന് പിന്നെ നിലനിൽപ്പില്ലാതായി. കാരണം ഈ ഇത്രയും ഇലക്ട്രോൺസ് ഇല്ലാതെ ഇതിന്റെ സ്റ്റെബിലിറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ ഈ പോസിറ്റീവ് ചാർജിന് കാരണമായ വസ്തു എന്താണ് എന്നുള്ളത് അന്ന് അറിയില്ല.
അതിനുശേഷം വന്ന റുദർഫോർഡ് മോഡലിൽ ഈ പറഞ്ഞ പോസിറ്റീവ് ചാർജിന് ഒരു മാനമുണ്ടായി. അതിലൂടെയാണ് ന്യൂക്ലിയസ് എന്നുള്ള ഒരാശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടത്. അപ്പോൾ അതേപ്പറ്റിയും ആ ഒരു മോഡലിനെ പറ്റിയും നമുക്ക് അടുത്തതായിട്ട് ചോദിക്കാം.
തോംസന്റെ മോഡലിൽ ഇലക്ട്രോണിന്റെ ചലനമൊക്കെ സൂചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു കേട്ടോ. ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. കോപ്ലാനാർ റിങ്സ് ആയിട്ട് ഇലക്ട്രോൺ ചലിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ചലനം പറയുന്നുണ്ട്. ഡാൾട്ടന്റെ മാതൃകയ്ക്കും ിലൊക്കെ തന്നെ ചലനത്തെക്കുറിച്ചുള്ള സൂചനകൾ വരുന്നുണ്ടായിരുന്നു. റുദർഫോർഡാണ് ഒരു റുദർഫോർഡിന്റെ ഒരു എക്സ്പെരിമെന്റ് എന്നാണ് അദ്ദേഹത്തിന്റെ ആറ്റമാതൃക വരുന്നത്. അദ്ദേഹം ആൽഫ പാർട്ടിക്കിൾസിനെ ഗോൾഡ് ഫോയിൽ ഉപയോഗിച്ചുകൊണ്ട് സ്കാറ്റർ ചെയ്യുന്ന ഒരു എക്സ്പെരിമെന്റ് ചെയ്യായിരുന്നു. ആൽഫ പാർട്ടിക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളാണ്. അപ്പോൾ ഇതിനെ ഗോൾഡ് ഫോയിലിലേക്ക് തൊടുത്തു വിടുന്ന സമയത്ത് ചില മിക്കവാറും പാർട്ടിക്കിൾസ് ഒക്കെ തന്നെ അങ്ങനെ കടന്നു പോകും ആൽഫ പാർട്ടിക്കിൾസ്. പക്ഷേ ചെറിയൊരു ശതമാനം പാർട്ടിക്കിൾസ് കൃത്യം തട്ടി തിരിച്ചു വരുന്നതായിട്ട് കണ്ടു. ഇപ്പൊ തട്ടി തിരിച്ചു വരണമെങ്കിൽ എന്തുണ്ടാവണം? ഇത് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് തന്നെ പോസിറ്റീവ് ചാർജ് ഉള്ള ഒരു വസ്തുവിൽ തന്നെ തട്ടിയാലേ അത് തിരിച്ചു വരുള്ളൂ, അല്ലെങ്കിൽ അത് കടന്നു പോകണല്ലോ. അപ്പോ ഈ കുറച്ച് വളരെ ചെറിയൊരു ശതമാനം ആൽഫ പാർട്ടിക്കിൾസ് തട്ടി തിരിച്ചു വരുന്നതായി കണ്ടതുകൊണ്ട് എന്തോ ഒരു പോസിറ്റീവ് ചാർജുള്ള വസ്തു ആറ്റത്തിന്റെ അകത്തുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ പിന്നെ ആലോചിച്ചത് എന്തുകൊണ്ട് വലിയൊരു ശതമാനം തിരിച്ചു വരുന്നില്ല? അപ്പൊ ചെറിയൊരു ശതമാനമേ തിരിച്ചു വരുന്നുള്ളൂ എന്നുള്ളതിന്റെ അർത്ഥം വളരെ ചെറിയൊരു സ്ഥലത്താണ് ഈ പോസിറ്റീവ് ചാർജ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലായി. അപ്പൊ ആറ്റത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഒരു ഐഡിയ വരുന്നത് റുദർഫോർഡിൽ നിന്നാണ്. ആറ്റത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് ആറ്റത്തിന്റെ സൈസിനെക്കാട്ടും വളരെ ചെറിയൊരു സ്പേസ് ആണെന്നും അതിൻ്റെ അകത്ത് ഈ പോസിറ്റീവ് ചാർജുള്ള കണങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നും അതിനെ പ്രോട്ടോൺ എന്ന് വിളിച്ചു. അപ്പോൾ പ്രോട്ടോൺ കണ്ടെത്തുന്നു. ഈ പ്രോട്ടോൺസ് ന്യൂക്ലിയസിന്റെ അകത്തുണ്ട്. അപ്പൊ പിന്നെ ഇലക്ട്രോണിനെ എവിടെ വെക്കും എന്നുള്ള പ്രശ്നമുണ്ടല്ലോ. ഇലക്ട്രോൺസ് ഈ പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നു, നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നും റുദർഫോർഡ് പറഞ്ഞു. അപ്പൊ റുദർഫോർഡിന്റെ മോഡല് ആദ്യമായിട്ടൊരു പോസിറ്റീവ് ചാർജിനെ ആറ്റത്തിലേക്ക് കൊണ്ടുവന്നു. പോസിറ്റീവ് ചാർജും തുല്യ എണ്ണം പോസിറ്റീവ് ചാർജും തുല്യ എണ്ണം നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണുകളും ആറ്റത്തിൽ ഉണ്ടായിരിക്കുമെന്നും ഇത് തമ്മിലുള്ള ആകർഷണമാണ് ആറ്റത്തിനെ സ്റ്റേബിൾ ആയിട്ട് നിർത്തുന്നത്. കാരണം ആറ്റം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല, സ്ഥിരമായി നിൽക്കുന്നതാണെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. കാരണം അല്ലെങ്കിൽ എല്ലാ വസ്തുക്കളും ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കില്ല. അപ്പൊ ആറ്റത്തിന്റെ സ്റ്റെബിലിറ്റിയെ എക്സ്പ്ലെയിൻ ചെയ്യാൻ റുദർഫോർഡ് ശ്രമിച്ചിരുന്നു. പക്ഷേ ജോസഫ് ലാർമർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഇതിനു മുമ്പ് ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ചാർജ്ഡ് ആയിട്ടുള്ള വസ്തു, ചാർജ്ഡ് ആയിട്ടുള്ള ഒരു കണം മൂവ് ചെയ്യുന്ന സമയത്ത്, ആക്സിലറേറ്റ് ചെയ്യുന്ന സമയത്ത് അതെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് അത് റേഡിയേഷൻ എമിറ്റ് ചെയ്യും. റേഡിയേഷൻ എമിറ്റ് ചെയ്യുക വെച്ചാൽ എനർജി നഷ്ടപ്പെടുകയാണ്. അങ്ങനെ എനർജി നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഇലക്ട്രോൺ കറങ്ങി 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 അവസാനം ന്യൂക്ലിയസിന്റെ അകത്ത് ചെന്ന് വീഴും. അപ്പൊ അത് ആറ്റത്തിന്റെ സ്റ്റെബിലിറ്റിക്ക് വിരുദ്ധമാണ്. ആറ്റത്തിന്റെ സ്റ്റെബിലിറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ റുദർഫോർഡ് മോഡലിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് റുദർഫോർഡിന്റെ കീഴിലുള്ള ഗവേഷകനായിട്ടുള്ള ബോർ വരുന്നത്. ബോറ് തോംസന്റെ ലാബിലും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. ബോർ റുദർഫോർഡ് മോഡലിനെ പരിഷ്കരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട നിർണായകമായൊരു സംഭവം നട നടന്നിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിലെ ഈ റുദർഫോർഡിന്റെ മോഡൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലത്തൊക്കെയാണ്. അതിനു മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തില് നമ്മുടെ പ്ലാങ്ക് ക്വാണ്ടം തിയറി മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. അതായത് എനർജിയുടെ റേഡിയേഷന്റെ കേസിൽ എനർജിയുടെ അബ്സോർപ്ഷനും എമിഷനും നടക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ടല്ല, മറിച്ച് ഡിസ്ക്രീറ്റ് പാർട്ടിക്കിൾസ്, പാക്കറ്റ്സ്, ക്വാണ്ടം ആയിട്ടാണ് എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ആശയത്തെ എടുത്തുകൊണ്ട് ബോറ് ഈ റുദർഫോർഡിന്റെ മോഡലിനെ മോഡിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ബോറ് കൊണ്ടുവന്ന ഒരു ആശയം എന്ന് പറയുന്നത് ഇലക്ട്രോണിന് അങ്ങനെ എല്ലാ സ്ഥലത്തും കറങ്ങാൻ പറ്റില്ല, പകരം ചില സർട്ടൻ എനർജി ലെവൽസ് ഉണ്ട്. ഇതിനെ ഓർബിറ്റ്സ് എന്നാണ് ബോറ് വിളിക്കുന്നത്. ഈ ഓർബിറ്റ്സിലാണ് ഇലക്ട്രോൺസ് കറങ്ങുന്നത്. ഈ ഓർബിറ്റിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്വാണ്ടൈസ്ഡ് ആണ്, such that the angular momentum M V R equal to എന്താ പറയുക, എച്ച് ബൈ ടു പൈ. അപ്പോൾ ഒരു ഡെഫിനിറ്റ് ആയിട്ടുള്ള കോൺസ്റ്റന്റ് ആയ ഒരു വാല്യൂ ഉള്ള എനർജിയുടെ ക്വാണ്ടം ലെവൽസ് ആയിട്ടാണ് ഇത് നിൽക്കുന്നത്, ഓർബിറ്റ്സ് എന്ന് പറയുന്നത്. ഈ എനർജി ലെവൽസ് എന്ന് പറയുന്നത് ആറ്റത്തിന്റെ അടുത്തുള്ള എനർജി ലെവലിൽ എനർജി കുറവായിരിക്കും, കാരണം ന്യൂക്ലിയസിനോട് അടുത്തായതുകൊണ്ട് അട്രാക്ഷൻ കൂടുതലായിരിക്കും. പുറത്തേക്ക് പോകുന്തോറും എനർജി കൂടി കൂടി വരും. ഇതിനെ ഷെല്ലുകളായിട്ട് വിഭജിക്കുകയും കെ എൽ എം എൻ എന്നൊക്കെ പേര് നൽകുകയും ചെയ്യുന്നുണ്ട് ബോർ. അപ്പോൾ ഈ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന, അതായത് റേഡിയേറ്റ് ചെയ്തിട്ട് പോയിട്ട് ഇതിന്റെ അകത്ത് വീഴുക എന്നുള്ള പ്രശ്നത്തിനെ, റുദർഫോർഡ് മോഡലിന്റെ പ്രശ്നത്തിനെ മറികടക്കാൻ ബോറിന് കഴിയുന്നുണ്ട്. കാരണം ഈ എം വി ഈ ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത് energy levels, the electron will remain in its orbit as long as അത് ആ എനർജി കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നിടത്തോളം അത് ആ ഓർബിറ്റിൽ തന്നെ തുടരും എന്നുള്ള, ഈ ഓർബിറ്റിൽ അല്ലാതെ ഇലക്ട്രോണിന് അവിടെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, കൃത്യം ഈ ഓർബിറ്റിൽ ഓർബിറ്റുകളിലായിരിക്കും ഇലക്ട്രോൺ നിൽക്കുക എന്നും ബോർ പറഞ്ഞു വെച്ചു. ആസ് ലോങ് ആസ് അതായത് ഓർബിറ്റിൽ ഇരിക്കുന്നിടത്തോളം കാലം അത് സ്റ്റേബിൾ ആയിരിക്കും, സ്ഥിരതയുള്ളതായിരിക്കും എന്നും ബോർ പറഞ്ഞു വെച്ചു. ബോറിന് വേറെ കുറേ കാര്യങ്ങളും കൂടി ഇതിനൊപ്പം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ബോറിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, കൃത്യമായിട്ടുള്ള ഊർജ നിലകളുണ്ട് ആറ്റത്തിനകത്ത്. ഇതിനെ ഷെൽസ് എന്ന് വിളിക്കുകയും ഇതിന്റെ ഊർജം അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്തോറും കൂടി വരുന്നു എന്ന് പറയുകയും ചെയ്തു. രണ്ടാമത്, എനർജി കണ്ടിന്യൂസ് അല്ല, പകരം ക്വാണ്ടൈസ്ഡ് ആണ് എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നു. ഈ എനർജി ലെവൽസ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു. അതേപോലെ തന്നെ ഇലക്ട്രോൺ ഒരു എനർജി ലെവലിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടണമെങ്കിൽ എന്ത് വേണം?
ഊർജം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഊർജം കൂടിയിടത്തേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ഊർജം സ്വീകരിക്കണം, എന്നാലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഊർജം സ്വീകരിച്ചുകൊണ്ട്, അതായത് ഈ രണ്ട് രണ്ട് എനർജി ലെവൽസ് തമ്മിലുള്ള വ്യത്യാസത്തിന് തുല്യമായ ഊർജം ഇലക്ട്രോണിന് കിട്ടുകയാണെങ്കിൽ ഇലക്ട്രോണ് ഒരു ലെവലിൽ നിന്ന് അടുത്തതിലേക്ക് ചാടും. ഇനി തിരിച്ച് ആ കിട്ടിയ ഊർജം നഷ്ടപ്പെടുകയാണ് വിചാരിക്കുക. അതായത് ഒരു ലെവലിൽ നിന്ന് മറ്റേതും തമ്മിലുള്ള ഡിഫറൻസിന് തുല്യമായ ഊർജം നഷ്ടപ്പെടുകയാണെങ്കിൽ അത് തിരിച്ച് താഴെ ലെവലിലേക്ക് വരും. കൂടിയ എനർജി ഉള്ള ലെവലിൽ നിന്ന് താഴെ ഉള്ള ഊർജ നിലയിലേക്ക് വരും. ഈ ഇതിന് ഡെൽറ്റ ഇ, ഈ difference in energy equal to H nu, ഇതാണ് റേഡിയേഷൻ ആയിട്ട് എമിറ്റ് ചെയ്യുകയും നമ്മൾ കാണുകയും ചെയ്യുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് ഹൈഡ്രജന്റെയും ഹൈഡ്രജനെ പോലെയുള്ള മറ്റ് സിംഗിൾ ഇലക്ട്രോൺ ആറ്റംസിന്റെയും സ്പെക്ട്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ കൂടി ബോറിന് കഴിയുന്നുണ്ട്. കുറെ കാര്യങ്ങൾ ബോറ് വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് ആറ്റത്തിന്റെ സ്ഥിരതയാണ്. സിംഗിൾ ഇലക്ട്രോൺ ആറ്റംസിന്റെ സ്പെക്ട്രം എന്താ പറയുക വിശദീകരിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും മറ്റ് ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അതിലേക്ക് വരാം. അതേപോലെ തന്നെ ഹൈഡ്രജൻ സ്പെക്ട്രം വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ കൂടുതലായിട്ട് പറയുന്നുണ്ട്. ഇനി ബോറിന്റെ ചില ലിമിറ്റേഷൻസ് ആണ്. ക്വാണ്ടം മെക്കാനിക്സിന്റെ ഭാഗമായിട്ട് അന്ന് വരെ ഉണ്ടായിരുന്ന ധാരണകൾ മുഴുവൻ മാറ്ററിനെ കുറിച്ച്, വസ്തു പദാർത്ഥത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഊർജത്തെക്കുറിച്ചും അന്ന് വരെയുള്ള ധാരണകളെ മുഴുവൻ പൊളിച്ചെഴുതുന്ന ഒന്നായിരുന്നു ക്വാണ്ടം മെക്കാനിക്സിന്റെ കടന്നുവരവ്. നമുക്ക് യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ധാരണകളെ വരെ അത് തിരുത്തി എഴുതുന്നുണ്ട്. അപ്പോ ഈ എന്താ പറയാ, നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പോലെ വെളിച്ചം നമ്മൾ തുടർച്ചയായിട്ട് കാണുന്നുണ്ടെങ്കിലും വെളിച്ചം പോലും ഒറ്റ തുടർച്ചയല്ല, പകരം അത് കണങ്ങളുടെ പാക്കറ്റുകളായിട്ടാണ് ഉള്ളത് എന്നുള്ളൊരു ധാരണ ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു. അതിന്റെ അർത്ഥം പ്രകാശത്തിന് വൈദ്യുതകാന്തിക തരംഗങ്ങൾക്ക് ഒരേ സമയം തന്നെ കണികകളുടെ സ്വഭാവവും തരംഗങ്ങളുടെ സ്വഭാവവും ഉണ്ട്. തരംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുന്ന ഒന്നാണ്. കണികകളായിട്ടാണ് എന്നുള്ളതിന്റെ അർത്ഥം വിട്ട് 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 പോകുന്നതാ ഇട്ടാണ് എന്നുള്ളതാണല്ലോ. അപ്പൊ പ്രകാശമൊക്കെ ഇതേപോലെ ദ്വൈത സ്വഭാവം, ഇരട്ട സ്വഭാവം കാണിക്കുന്നു എന്ന് മനസ്സിലായി. അപ്പോ ഇതിന് എന്താ പറയുക, ഇതേപോലെ തന്നെ ചെറിയ കണങ്ങളായിട്ടുള്ള ഇലക്ട്രോണുകൾ പോലെയുള്ള സബറ്റോമിക് പാർട്ടിക്കിൾസും ഇതേ സ്വഭാവം കാണിക്കുന്നു എന്ന് കണ്ട് കണ്ടെത്തി. അപ്പൊ ഇലക്ട്രോണിന് ഇതേപോലെ തരംഗ സ്വഭാവവും കണികാ സ്വഭാവവും ഉണ്ട്. തരംഗ സ്വഭാവം കാണിക്കുന്നത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇലക്ട്രോൺ ഡിഫ്രാക്ഷൻ, ഇലക്ട്രോണിനെ നമുക്ക് പ്രകാശത്തിനെ ഡിഫ്രാക്ഷൻ നടത്തുന്നത് പോലെ തന്നെ ഡിഫ്രാക്ഷൻ നടത്താൻ പറ്റും. ഇപ്പോൾ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇലക്ട്രോണിന്റെ തരംഗ സ്വഭാവം ഉപയോ ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ചില സ്ഥലത്ത് അത് കണികാ സ്വഭാവം കാണിക്കാം. ഐൻസ്റ്റീന് നോബൽ സമ്മാനം കിട്ടുന്നത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വിശദീകരിച്ചതിനാണ്, ക്വാണ്ടം തിയറി വെച്ചുകൊണ്ട്. ഇവിടെ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന്റെ കേസിലാണെങ്കിൽ ഈ ഇലക്ട്രോൺസ് പാക്കറ്റ്സ് ആയിട്ട്, കണികകളായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ ഈ രണ്ടും വൈദ്യുതകാന്തിക തരംഗങ്ങൾക്ക് എന്നതുപോലെ ചെറിയ കണങ്ങൾക്കും ദ്വൈത സ്വഭാവമുണ്ട് എന്നും ഇലക്ട്രോണിന് ദ്വൈത സ്വഭാവം ഉണ്ടെന്നും കണ്ടെത്തി. മറ്റൊന്ന്, നമ്മൾ വളരെ കൃത്യമായിട്ട് ഇലക്ട്രോണിന്റെ ബോർ മോഡലിൽ വളരെ കൃത്യമായിട്ട് ഇലക്ട്രോണിന്റെ സ്ഥാനവും എനർജിയും പറയുന്നുണ്ട്. ഊർജം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനൊക്കെ ബോർ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം പൊസിഷനും വെലോസിറ്റി ഊർജവും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിലൊരു പ്രശ്നമുണ്ട്. കാരണം ഈ വൈദ്യുതകാന്തിക തരംഗങ്ങളും അതേപോലെ തന്നെ സബ് അറ്റോമിക് പാർട്ടിക്കിൾസും ഒക്കെ ഒരേ സമയം പാർട്ടിക്കിളും വേവുമായിട്ട് ബിഹേവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കതിന്റെ എക്സാക്ട് പൊസിഷനും അതേ സമയം എനർജി രണ്ടും ഒരുമിച്ച് പറയാൻ പറ്റില്ല. ഇതിനാണ് നമ്മൾ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഹെയ്സൻബർഗ് ആണ് അത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഹെയ്സൻബർഗിന്റെ ഈ ആശയം അനുസരിച്ച് ഒരേ സമയം നമുക്ക് പൊസിഷനും ഊർജവും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒന്ന് നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ തുടങ്ങുമ്പോൾ മറ്റേത് തെറ്റിപ്പോവും. അപ്പോൾ ഹൈസൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ വെച്ചിട്ട് ബോർ മോഡൽ നമുക്ക് വാലിഡേറ്റ് വാലിഡ് അല്ലാതെ വന്നു. കാരണം ബോർ മോഡലിൽ വളരെ കൃത്യമായിട്ട് പൊസിഷനും എനർജി മൊമെന്റും ഒക്കെ പറയുന്നുണ്ട്. അത് സാധ്യമല്ല എന്നുള്ള ഒരാശയം വന്നു. അതേപോലെ തന്നെ ഈ പാർട്ടിക്കിൾസിനെ ആയിട്ട് മാത്രമാണ് അത് ഇലക്ട്രോൺസിനെ പരിഗണിച്ചിട്ടുള്ളത്. ഈ വേവ് പാർട്ടിക്കിൾ ഡ്യുവാലിറ്റി പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബോർ മോഡലിന് നിലനിൽപ്പില്ലാത്ത ഒരവസ്ഥ ക്വാണ്ടം മെക്കാനിക്സിന്റെ വിശദമായ കടന്നുവരവോടുകൂടി ഉണ്ടായിത്തീരുന്നുണ്ട്. സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള ആശയങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു. പല അതേപോലെ ബോർ മോഡലിന് പല ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഹൈഡ്രജന്റെ സ്പെക്ട്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയെങ്കിലും ധാരാളം ഇലക്ട്രോൺസ് ഉള്ള ആറ്റങ്ങളുടെ സ്പെക്ട്രം എക്സ്പ്ലെയിൻ ചെയ്യാൻ ബോർ മോഡൽ കൊണ്ട് സാധ്യമായിരുന്നില്ല. അതേപോലെ തന്നെ ഈ സ്പെക്ട്രൽ ലൈൻസിനെ, സ്പെക്ട്രത്തിലേക്ക് ഞാൻ കൂടുതൽ വിശദമായിട്ട് വരുന്നുണ്ട്. സ്പെക്ട്രൽ ലൈൻസിനെ നോക്കിക്കഴിയുന്ന സമയത്ത് അത് പിന്നെയും പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടെത്തി. ഫൈൻ സ്ട്രക്ചർ എന്നാണ് ഇതിന് പറയുക. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഇലക്ട്രിക് ഫീൽഡിന്റെയും മാഗ്നറ്റിക് ഫീൽഡിന്റെയും പ്രസൻസിൽ ഈ സ്പെക്ട്രൽ ലൈൻസ് സ്പ്ലിറ്റ് ചെയ്യുന്ന സ്റ്റാർക്ക് എഫക്റ്റും സീമൻ എഫക്റ്റും ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാനും ബോറിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ പല ലിമിറ്റേഷൻസും ബോർ മോഡലിന് ഉണ്ടായിരുന്നത് കൊണ്ട് വീണ്ടും പുതിയ മാതൃകകളിലേക്ക് പോകേണ്ടി വന്നു.